പിണറായി വിജയൻ ആയിരിക്കില്ല അടുത്ത മുഖ്യമന്ത്രി എന്ന് പറയുകയാണെങ്കിൽ ഈ പറയുന്ന പാർട്ടി വീണ്ടും അധികാരത്തിൽ വരാനുള്ള സാധ്യതയുണ്ടോ?
ഇല്ലേ, ഇടതുപക്ഷത്തിന് ചില കടമകളുണ്ട്. എന്താണ് ഒരു ഇടതുപക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇടതുപക്ഷത്തിന് ഒരു ആശയമുണ്ട്. ഈ ആശയത്തിനും അതിനൊരു മുന്നോട്ട് പോകുന്ന പല വഴികളുണ്ട്. ഒരു വിപ്ലവ പാതയുണ്ട്. ഈ പാതയും ഇതിൻ്റെ തോ ആശയങ്ങളെയൊക്കെ പിണറായി വിജയൻ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക്, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് ഇനിയൊരു വിപ്ലവത്തിന് ചിന്തിക്കുക ചിന്തിക്കാനുള്ള മാർഗങ്ങൾ പോലും പിണറായി വിജയൻ ബ്ലോക്ക് ചെയ്തു. അതിൻ്റെ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, പിണറായി വിജയനെ ചോദ്യം ചെയ്യാൻ സി പി ഐയിലും സി പി എമ്മിലൊന്നും ആരും വളർന്നിട്ടില്ല. അദ്ദേഹത്തിനെ തിരുത്താനും അവർക്ക് സാധ്യമല്ല. പിണറായി വിജയൻ എന്ന് പറയുന്ന ഒരു വ്യക്തിനെ ചോദ്യം ചെയ്യാനോ തിരുത്താനോ മാർഗനിർദ്ദേശം കാണിക്കാൻ പോലും ഈ വ്യക്തിയുടെ മുന്നിൽ ഭയന്ന് നിൽക്കുന്ന അണികളാണ് നിലവിലുള്ളത്.
അണികളാണുള്ളത്.
ഈ അണികള് ഭയന്നാണ് നിൽക്കണേന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പിണറായി വിജയൻ കേരളത്തിനെ ഭയ ഭയപ്പെടുത്തുന്നത്. എനിക്ക് ശേഷം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ആരുമില്ല, ഞാനാണ് എല്ലാത്തിനും സൊല്യൂഷൻ എന്ന് അയാൾ തന്നെ സ്വയം ഇരുന്ന് പറയാണ്.
അണികളും അതിന് വഴിവെച്ചു കൊടുക്കുന്നു.
അല്ല, അണികൾക്ക് അതിന് ചിന്തിക്കാനുള്ള എല്ലാ മാർഗങ്ങളും ചിന്താശേഷി തന്നെ ചോർത്തി കളഞ്ഞു. അണികൾക്ക് ചിന്ത ചിന്ത പഠനമില്ല, വായനയില്ല, പാർട്ടി ക്ലാസ് ഇല്ല, പുതിയ ആശയങ്ങളായിട്ട് പ്രചരിപ്പിക്കാവുന്ന ഒരു സന്ദേശ മുദ്രാവാക്യങ്ങളൊന്നും ആ പാർട്ടിക്കകത്ത് നിലച്ചിട്ട് തന്നെ ഇരുപത് വർഷം കഴിഞ്ഞു. സത്യത്തിൽ C P I C P M C P I പ്രസ്ഥാനങ്ങൾ തന്നെ മരിച്ചിട്ട് ഇരുപത് വർഷമായി കേരളത്തില്. പഴയ വിപ്ലവ ഗാനങ്ങൾ പാടിയും സമരങ്ങളും അതൊക്കെ നില ഉള്ളത് കൊണ്ട് നിലനിന്ന് പോകുന്നതാണ്. സത്യത്തിൽ അവര് ഓരോ ദിവസവും തുരുമ്പ് പിടിച്ചോണ്ടിരിക്കുകയാണ്. അവർ തുരുമ്പ് പിടിച്ചു. ഇനി അവർക്ക് ഇനി നാമവിശേഷമായിട്ട് ഭൂമിയിൽ നിന്ന് പോവാന്നുള്ള ഒരു പണി മാത്രമേ ഇനി അവർക്ക് ചെയ്യാനുള്ളൂ. പ്രകൃതി നിയമം അതാണ്. പിണറായി വിജയന്റെ വിജയം അദ്ദേഹത്തിനെ ചോദ്യം ചെയ്യാൻ ആരും വളർന്നിട്ടില്ല. അദ്ദേഹത്തിന്റെ മുകളിൽ ആരും വരാൻ അയാളായിട്ട് സമ്മതിക്കണില്ല. ഞാൻ മൂന്നാം മൂന്നാം തവണയും എനിക്ക് അധികാരം തരൂ, ഞാൻ നിങ്ങളെ ഭരിച്ചു കാണിച്ചു തരാന്ന് പറയുമ്പോ ഇയാളുടെ ഭരണ നേട്ടത്തെ കുറിച്ചോ പരാജയത്തെ കുറിച്ചോ ഒന്നും ഇവിടെ ചർച്ചാ വിഷയമല്ല.
സത്യത്തിൽ പിണറായി വിജയൻ ഒരു കോർപ്പറേറ്റ് കമ്പനിയായി മാറി.
അയാളെ നിയന്ത്രിക്കുന്നത്, പിണറായി വിജയനെ നിയന്ത്രിക്കുന്നത് ഇവിടുത്തെ മൾട്ടിനാഷണൽ കമ്പനികളായ പരസ്യ കമ്പനികളാണ്. അവരും പറയണു അതിദാരിദ്ര്യം ഇല്ല എന്ന് പറഞ്ഞു. അപ്പൊ തന്നെ അയാൾ അത് ആഘോഷിക്കും. ഇപ്പൊ പിണറായി വിജയനെ ഏതെങ്കിലും ഒരു കമ്പനിക്കാര് ഒരു മുദ്രാവാക്യം കൊണ്ട് കൊടുക്കുകയാണ്, കേരളത്തില് ദാരിദ്ര്യം ഇല്ല എന്ന് പറഞ്ഞാൽ അപ്പൊ അയാൾ അത് ആഘോഷിക്കും. അത് കേരളത്തിൽ ദാരിദ്ര്യം ഉണ്ടോ ഇല്ല എന്നൊരു സർവേ നടത്താൻ അയാൾക്ക് സമയമില്ല. ജനങ്ങളെ കുറിച്ച് പഠിക്കാൻ അയാളുടെ കയ്യിലൊരു മെത്തേഡും ഇല്ല. അയാൾ ഉടനടി അത് ആഘോഷിക്കും. ഇപ്പൊ നാളെ പറയുന്നത് ആകാശിടി എന്ന് പറഞ്ഞാലും പിണറായി വിജയൻ രണ്ടു കോടി മുടക്കി അത് ആഘോഷിക്കും. നാളെ ആകാശിടി എന്ന് പറയും. കാരണം അതേക്കുറിച്ച് ചിന്തിക്കാനും അതേക്കുറിച്ച് വിലയിരുത്താനും നാളെ കയ്യിലൊരു മെത്തേഡില്ല.
ചെയ്യാൻ
ഇടതുപക്ഷ പ്രസ്ഥാനം അധികാരത്തിൽ വരുന്നത് തുല്യനീതിക്ക്, അവർ തുല്യനീതി നടപ്പിലാക്കണം, ജനങ്ങളുടെ ദാരിദ്ര്യം ഇല്ലായ്മ ചെയ്യണം, ജനങ്ങളുടെ ബുദ്ധിമുട്ടുകൾക്കൊപ്പം നിൽക്കണം. ജനങ്ങളാൽ വളർത്തിയെടുക്കുന്ന ഒരു പ്രസ്ഥാനത്തിന് ജനങ്ങളോട് പലതരം കടമകൾ നിർവഹിക്കാനുണ്ട്. ഇവിടെ എവിടെയാണ് നിർവഹിക്കണേ? പാർട്ടി അണികളും നേതാക്കൾക്കും ഇയാൾ കമ്മീഷൻ കൊടുത്ത് ശമ്പളം കൊടുത്ത് നേരിട്ട് നടത്തുന്ന കമ്പനിയായി മാറി. കോടാനുകോടി രൂപ ആസ്തി പാർട്ടി ഓഫീസിനുള്ളിൽ കുമിഞ്ഞു കൂടിയിട്ടുണ്ടെന്ന് വാർത്തകൾ വന്നു. ആർക്കൊരു പരാതിയില്ലല്ലോ. ആർക്കെങ്കിലും പരാതി ഉണ്ടോ? പരാതിയില്ല. എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നേതാവിന്റെ കയ്യിൽ നിന്ന് കാശ് കിട്ടിയ അണികൾ സംതൃപ്തരായി, അവർക്ക് ഇനി ഒരു വിപ്ലവം വേണ്ട. നേതാവിന്റെ കയ്യിൽ നിന്ന് ശമ്പളം വാങ്ങുന്ന അണികൾക്ക് വിപ്ലവം നടത്താൻ അല്ലെങ്കിൽ വിപ്ലവ ചിന്തകളും ഉണ്ടാവില്ല എന്ന് പിണറായി അണികളെക്കാൾ കൂടുതൽ ധാരണയും ബോധം പിണറായി വിജയനുണ്ട്.
സത്യത്തില് ഗവൺമെന്റ് എംപ്ലോയീസുകൾ പോലും പെട്ടുപോയി.
അല്ല, ഗവൺമെന്റ് എംപ്ലോയീസിനേക്കാൾ മേലെയാണ് പാർട്ടി എംപ്ലോയീസ്.
അതെ അതെ.
അവർക്ക് പിന്നെയും പ്രതികരണമുണ്ട്. ഗവൺമെന്റ് എംപ്ലോയീസിന് പ്രതികരണ ശേഷിയുണ്ട്. പാർട്ടി എംപ്ലോയീസിന് തലച്ചോറ് തന്നെ എടുത്ത് മാറ്റി വെച്ച് അവിടെ വേറെ ഒന്ന് വെച്ച് പിടിപ്പിച്ചോക്കാണ്. ചിന്തിക്കാൻ ശേഷിയുള്ള ഒരു പാർട്ടി വർക്കറെ എന്ന് കാണാൻ കഴിയില്ല. ഇരുപത്തിനാല് മണിക്കൂറും ഡൽഹിയിലേക്ക് നോക്കി മോദിനെയും ബി ജെ പിനെയും വിമർശിക്കാന്നല്ലാതെ ഒരു പുതിയ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ആദർശങ്ങളും ചെഗുവരേനെ കുറിച്ച് പറയുന്നില്ല. കമ്മ്യൂണിസ്റ്റ് ആചാര്യന്മാരുടെ ചിത്രങ്ങൾ തന്നെ പാർട്ടി ഗ്രാമഗ്രാമാന്തരങ്ങളിൽ നിന്ന് എടുത്തു കളഞ്ഞു. ഇപ്പൊ പാർട്ടിയുടെ ഏക കൂടിയൊരു ചിത്രം എടുത്ത് കാണിക്കുന്നത് പിണറായി വിജയനാണ്. പിണറായി വിജയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവസാന വാക്കാണ്. ആള് മരിച്ച ആ പാർട്ടിയുടെ പണി കഴിഞ്ഞു.
കേരള അതിദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് പറയുന്നത് ഏഹ് ഏത് സർവേയുടെ ഭാഗമായിട്ടാണ് ഇത് അതിദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷപ്പെടുന്നത്? അല്ലെങ്കിൽ ഏതെങ്കിലും കോർപ്പറേറ്റ് കമ്പനികളുടെ ഇതിലാണോ ഇത് തീരുമാനം എടുക്കുന്നത്? ഏത് രീതിയിലാണ് അവർക്ക് അതിദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് മനസ്സിലാവുന്നത്?
ഇനി അതിദാരിദ്ര്യം എങ്ങനെ പരിഹരിക്കപ്പെട്ടു എന്ന് പിണറായി വിജയനോട് ചോദിച്ചാലും ഇതിന് ഉത്തരം കിട്ടില്ലേ.
ഉം.
ഇനി ഇതിനെക്കുറിച്ച് ആധികാരികമായിട്ട് വാർത്താ സമ്മേളനം നടത്തിയ രാജേഷിനും ഇതിനെക്കുറിച്ച് മറുപടി പറയാൻ സാധ്യമല്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അട്ടപ്പാടിയിലെ ആദിവാസി കുഞ്ഞുങ്ങള്, ശിശുക്കളെ പോഷക ആഹാരക്കുറവ് മൂലം മരിക്കുന്നതിന്റെ എണ്ണം തന്നെ കണക്ക് കണക്കിലെടുത്തു കഴിഞ്ഞാൽ ഈ അതിദാരിദ്ര്യമാണോ ദാരിദ്ര്യം ഉണ്ടോ എന്ന് പിണറായി വിജയന് ബോധ്യപ്പെടും.
കണക്കിലല്ലേ
പൊതുജനങ്ങൾക്ക് അങ്ങനെ ബോധ്യപ്പെടണമെന്നില്ല.
ഒരു ഇതില്ല,
കാരണം അവര് ജീവിക്കാൻ വേണ്ടി അതിരാവിലെ പണിക്കോടുന്ന ഒരു ജനതയാണ് ഇവിടെയുള്ളത്.
ജനതയാണ്.
പക്ഷെ മുഖ്യമന്ത്രിക്ക് ബോധ്യപ്പെടണമെങ്കിൽ അട്ടപ്പാടിയിൽ പോയിട്ട് അവിടുത്തെ കണ ഒരു പഞ്ചായത്തിലെ എത്ര ശിശുക്കൾ മരിച്ചു, അതിന്റെ കാരണം എന്താണ്, പോഷക ആഹാരത്തിന്റെ കുറവാണെന്നുള്ളത് അയാൾക്ക് ബോധ്യപ്പെടും. ഇപ്പൊ കേരളത്തിനെ മൊത്തം ബോധ്യപ്പെടുത്താൻ നമ്മളോട് സാധിക്കില്ല. ഇപ്പൊ കേരളത്തിലെ ഇരുപത് മന്ത്രിമാർക്കും ഒരാളാണ്, വകുപ്പിന് ഒരാളാണ് മേധാവിയായിട്ടുള്ളത്. ബാക്കി മുഴുവൻ അവിടെ ഇരിക്കേണ്ടത് മാത്രം. ഓഫീസിൽ ഒരാളെ വെക്കുന്നതിന് തുല്യമുള്ളൂ, ഉത്തരവാദിത്വം ആർക്കും ഇല്ല. അപ്പോ അയാളെ ബോധ്യപ്പെടുത്താൻ അട്ടപ്പാടിയിലേക്ക് പറഞ്ഞു വിടുക. അവിടെ വർഷത്തില് എത്ര കുട്ടികളാണ് പോഷക ആഹാരത്തിന്റെ പോഷകാഹാരം കിട്ടാന്നുള്ള ഒരു മൗലിക അവകാശമാണ്, ഒരു ജനതയുടെ അവകാശമാണ്. ദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യാന്നുള്ളതും ഒരു ജനാധിപത്യത്തിന്റെ പ്രധാനപ്പെട്ട കടമയാണ്. ഈ കടമകളൊന്നും നിർവഹിക്കാൻ ഒരു പാർട്ടി രാഷ്ട്രീയ പാർട്ടികളും പരിശ്രമിക്കാറില്ല. ആഘോഷിച്ചുകൊണ്ട് ഇത് മാറില്ല. മമ്മൂട്ടി വന്ന് മേക്കപ്പ് ഇട്ട് വന്ന് പ്രസംഗിച്ചുകൊണ്ടും ഈ ദാരിദ്ര്യം കേരളത്തിൽ നിന്ന് മാറില്ല. അതിന് രാഷ്ട്രീയമായ ഇച്ഛാശക്തിയുള്ള ഒരു ഭരണകൂടം നിലവിൽ വരണം. അല്ലാതെ മമ്മൂട്ടി, മോഹൻലാല്, കമലഹാസനാണ് ഇവിടുത്തെ ദാരിദ്ര്യം ഇല്ലാണ്ടായി എന്ന് പറയണത്. എത്ര പരമവിഡ്ഢികളാണ് കേരളം ഭരിക്കുന്നത്. ഇവരെ കയ്യിലാണ് ഇന്ന് ഭരണം. എന്നിട്ട് ഇവർക്ക് തോന്നിയതൊക്കെ ഇരുന്ന് വിളിച്ച് പറയാണ്.
ഇത് ശരിക്ക് യു ഡി എഫ് ആണെങ്കിൽ തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്.
അല്ല, യു ഡി എഫിന് ഒരു കാര്യമുണ്ട്. യു ഡി എഫിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മണ്ടത്തരം ആണെന്ന് തോന്നിയ നാൽപ്പത് പേര് പത്രസമ്മേളനം നടത്തി മണ്ടത്തരം എന്ന് പറയും. പക്ഷെ ഈ പാർട്ടിയില് ഒരു മണ്ടത്തരത്തെ എതിർക്കാൻ ഒരു ഒരു കൊച്ചു കുട്ടി പോലും ജനിച്ചിട്ടില്ല എന്നുള്ളതാണ്. അത്രയും അടിമത്തുള്ള പാർട്ടിയായി മാറ്റിയത്. അത് രാജാവ് നഗ്നനാണെന്ന് പണ്ട് കാലത്തൊരു കഥയുണ്ട്.
രാജാവ് രാജാവ്
അതേപോലെ പാർട്ടിക്കകത്ത് ഒരാളില്ല. പിന്നെയും ചെറുവക പ്രതികരണങ്ങൾ നടത്തുന്നത് ജി സുധാകരനാണ്. അത് വിട്ടു കഴിഞ്ഞാൽ ആ പാർട്ടി ആ ഇടതുപക്ഷത്തിനുള്ളിൽ ആർക്ക് ആരെയാണ് വിമർശിക്കാനും തിരുത്താനും സാധിക്കുന്നത്? രാജാവ് പറയും, രാജാവ് കൽപ്പിക്കും, എല്ലാം അതേപോലെ നടക്കുന്ന രാജവാഴ്ച സമ്പ്രദായമായി മാറി. കൊടിയുണ്ട്, അരിവാള്, ചിറ്റിക്ക് നക്ഷത്രം ഉണ്ടെന്ന് മാത്രമുള്ളൂ. രാജവാഴ്ച ഇനിയാണ് പ്രത്യക്ഷത്തിൽ നടക്കണേ. ഇനി ഇവിടെ പുതിയ ജനാധിപത്യത്തെ കുറിച്ച് ചിന്തിക്കാനും പഠിച്ച് പ്രതികരിച്ച് സമരം ചെയ്ത് വരണങ്ങ ഈ പാർട്ടിയിലെ അധികാരം നഷ്ടപ്പെടുമ്പോ ആ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ഒരു ആറ്റം ബോംബ് പൊട്ടും. അങ്ങനെ ഒരു ബദൽ ശക്തി ഉണ്ടായാൽ മാത്രമേ കേരളത്തിലൊരു പുതിയൊരു രാഷ്ട്രീയ ബദൽ എന്ന് പറയാണ്ടുള്ളൂ. ഇവിടുത്തെ മൂന്ന് കക്ഷികളും വെക്കണ ഒരു ബദൽ തന്നെയാണ്. മൂന്ന് പാർട്ടികളുണ്ട്, വെക്കണത് ഒരു ബദലാണ്.
വെക്കുന്നത് ഒറ്റ ജനവിരുദ്ധ ബദലുകളാണ്.
ഒറ്റ ആ ജന ജനവിരുദ്ധ ബദലാണ്.
തീർച്ചയായിട്ടും. അതായത് യു ഡി എഫ് ആണെങ്കിലും ശരി, എൽ ഡി എഫ് ആണെങ്കിലും ശരി, ബി ജെ പി ആണെങ്കിലും ശരി,
ഈ യു കേരളത്തില് യു ഡി എഫ് ഉണ്ട്, എൽ ഡി എഫ് ഉണ്ട്, ബി ജെ പി ഉണ്ട് എന്ന് നമ്മൾ പറയുന്നുണ്ട്.
ഇതൊന്നും പാർട്ടികളല്ലാന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഇതൊക്കെ ഇതൊക്കെ ഓരോ ചെറുവക കമ്പനികളാണ്, കൂട്ടായ്മകളാണ്.
ഇതൊക്കെ കോർപ്പറേറ്റ് കമ്പനികളായിട്ടാണ്. പക്ഷേ
ഇതിന്റെയൊക്കെ ഉദ്ദേശം അധികാരം നേടുക എന്നുള്ളതാണ്. ഈ അധികാരം കിട്ടിക്കഴിഞ്ഞാല് ഈ പിണറായി വിജയനായിട്ട് ഇവർ മാറും. അയാളെന്താ ചെയ്തത്? അതിൽ കുറച്ച് അയാളടിച്ച പെയിന്റ് മാറ്റി ഇവര് പുതിയ പെയിന്റ് അടിക്കും, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. ജനങ്ങൾ അപ്പോഴും കഷ്ടപ്പെടും. ജനാധിപത്യം കേരളത്തില് ഇപ്പോഴും വളർന്നിട്ടില്ല. കേരളത്തിലെ ജനാധിപത്യം വളരണമെങ്കിൽ ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ നിന്ന് വിമുക്തരായ അതിവിമുക്തരായ യുവാക്കളെ നമ്മൾ കണ്ടെത്തേണ്ടി വരും. അല്ലാതെ ഇന്നും ഇവിടെ അത് സാധ്യമല്ല, മാറ്റം ഉണ്ടാവില്ല.
മാറ്റം ഉണ്ടാവില്ല.